പ്യാരിയേ, അച്ഛൻ ഇനി എഴുന്നേറ്റ് നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
നമുക്കൊരു ഹോം നേഴ്സിനെ വെച്ചാലോ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാൻ?
നമ്മൾ രണ്ടാണുങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ നമ്മളൊരു ഹോം നേഴ്സിനെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് വിചാരിക്കും? നീ ഒരു കല്യാണം കഴിക്ക്.
ഹാ, ഏട്ടൻ എന്ത് വെളിവുകേടാ ഈ പറയണത്? ഏട്ടൻ്റെ ഭാര്യ ഇവിടുന്ന് വഴക്കിട്ട് ഇറങ്ങിപ്പോയിട്ട് വേറെ കല്യാണം കഴിച്ച് മക്കളായിട്ട് സുഖമായിട്ട് ജീവിക്കണം. ഏട്ടനാണെങ്കിൽ ഒറ്റാൻ തടിയും. ഇപ്പം അനിയനായിട്ടുള്ള ഞാൻ കല്യാണം കഴിച്ച നാട്ടുകാരെന്ത് വിചാരിക്കും?
ആരാ?
ആയിക്കോട്ടെ, അതെന്താ ഉള്ളത്?
അയ്യോ, അത് ഉണ്ണിയാണ്, നമ്മുടെ പറമ്പിലൊക്കെ പണിയെടുത്തേച്ചില്ലേ.
ഒരു തീരുമാനം തീരുമാനം ആ രൂപ ആഹാ.
unni എപ്പ എത്തിയത്?
ആ, ഇന്നലെ രാത്രി എത്തിയാണ്.
ആ
moithu സാറിന്റെ സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ദുബായിൽ, ബ്രാഞ്ച് ഷാർജയിലും അബുദാബിയിലൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ നല്ല തിരക്കായിരുന്നു. ഇതുവഴി വന്നപ്പോ എന്റെ അച്ഛനെ ഒന്ന് കാണാൻ വിചാരിച്ചു. ഈ വളപ്പിലൊക്കെ പണിയെടുത്ത ഒരാളല്ലേ ഞാൻ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ കിടപ്പിലാണ്.
സുഖമില്ല, കിടപ്പിലാണ്.
ആ, ഇനി ഞാൻ വരുമ്പോ അച്ഛനില്ലെങ്കിലോ?
ആ കൊട അവിടെ.
ആ ചെരുപ്പ്.
ആ സാരല്ല സുധേട്ട, ഇട്ടോ.
അല്ല, എന്നാലും അഴിച്ചിടാ.
അവര് സംസാരിക്കട്ടെ അല്ലേ?
അതെ.
വരും വരും. അടുത്ത മാസം എൺപത് വയസ്സ് കഴിയാ. ഈ കടത്തം തന്നെ.
ശ്രീധരേട്ടാ, സുഗതനാ.
ആ സുഖ
ഇതാരാ വന്നിരിക്കണ നോക്കിയേ.
ആരാ?
നമ്മുടെ പറമ്പിലേ കളയ്ക്കാൻ വന്നിരുന്നില്ലേ unni?
ആ
ആ ആ ഉണ്ണിയാണ്.
ആ ആ നീ അന്ന് പണിക്ക് വരാമെന്നും പറഞ്ഞ് പോയിട്ട് ഇപ്പഴാ വരണം.
മനസ്സിലായി. ആ
ഇപ്പൊ തോട്ടപ്പണിക്ക് വന്നൊന്നല്ല, ഇപ്പൊ വലിയ മുതലാളിയാ.
ആ അതെയാ.
നമ്മുടെ ആക്രി moithu, ആക്രി മൊയ്തുവിന്റെ കൂടെ ദുബായിലെ വലിയ പണിയാപ്പോ.
ആ ദുബായിൽ തുരുമ്പിൻ്റെ കച്ചവടം ഉണ്ടാ?
ഏ
moithu മുതലാളി ആക്രി കച്ചവടമൊന്നുമല്ല, വലിയ ബിസിനസ് സ്ഥാപനമുണ്ട്, നാട്ടിലുണ്ട്, ദുബായിലൊക്കെ ഉണ്ട്.
ആ അതെ
ഞാൻ അദ്ദേഹത്തിന്റെ ഒരു മാനേജറാണ്.
ആ
എനക്ക് സ്വന്തമായിട്ട് സ്ഥാപനങ്ങളുണ്ട്.
അതന്നെ.
ആ ശ്രീധരേട്ടനെ മറക്കാൻ പറ്റും എനക്ക്?
അതെയാ. ആ
sreedharettan ഞാൻ ഈ നിലയിൽ എത്തൂല ഒരിക്കലും.
ആ
മോൻ പ്യാരി കിട്ടേണ്ട പണിയല്ലേ. അപ്പൊ sreedharettan പോണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനക്കിത് കിട്ടി. ഞാൻ രക്ഷപ്പെട്ടു, കുടുംബം രക്ഷപ്പെട്ടു. മറക്കൂല sreedharettan, ഒരിക്കലും മറക്കാൻ പറ്റൂല. അല്ലെങ്കിൽ ഏതെങ്കിലും വളപ്പ് കളിച്ചിട്ട് ഞാനിപ്പോ ഇങ്ങനെ ഉണ്ടാവും.
ആ
ഞാൻ ആ കാലൊന്ന് തട്ടു രക്ഷ,
ആ
ഏ ഓ, പ്രായമായവരുടെ അനുഗ്രഹം മേടിക്കണൊക്കെ
ആ കാലൊന്ന് തൊട്ട് തരും രക്ഷ.
ആ എന്താ?
നല്ലതാ.
ആ
ഞാനൊന്ന് പ്യാരിനോട് സംസാരിച്ചു വരാം.
ആ
ഓ.
ആ ആ
കണ്ടോ, അതേ നന്നാവുള്ള യോഗ അവനാ.
ഏ.
അന്ന് sreedharettan പ്യാരിജാതനെ പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ ഇപ്പൊ ഇവന്റെ സ്ഥാനത്ത് പ്യാരി മുതലാളി ആയേനെ.
ഏ? ഏ?
അങ്ങോട്ട് വാ.
എന്തേ?
നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളെ
ആ.
വേറെ ആരും അറിയണ്ട.
എന്തേ?
അതൊക്കെ കേട്ട നാട്ടുകാരെന്താ വിചാരിക്കുക?